ഇന്ദ്രപ്രസ്ഥത്തിലിരുന്ന് ബിയർ അടിക്കുകയാണ് വിനയനും ഡാനിയലും. ഡാനി സംഭവിച്ച കഥ മുഴുവനും വിശദമായി തന്നെ അവനോട് പറഞ്ഞു. നിന്നോട് ഞാൻ പോകുന്നതിന് മുൻപ് തന്നെ പറഞ്ഞതല്ലേ ഡാനിയെ, ആ പെണ്ണിൻ്റെ നേരെ അവന്മാർ പറയുന്ന കേട്ട് ചാടാൻ നിൽക്കരുതെന്ന്. പോരാതെ തല്ലിയിട്ട് വന്നിരിക്കുന്നു. ഇതൊന്നും അത്ര നല്ലതല്ല, വിനയൻ ഒരു ഗ്ലാസ് കുടിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴത്തെ ദേഷ്യത്തിൽ പറ്റിപ്പോയതാടാ, തല്ലണമെന്ന് വിചാരിച്ചതല്ല. പക്ഷേ എന്നൊരു സംശയരോഗി എന്ന് പറഞ്ഞപ്പോൾ ഈ നിമിഷം വരെ ഞാൻ അവളെ സംശയിച്ചിട്ടില്ല. പക്ഷേ ശരിയാ, നന്ദൻ്റെ പേര് കേൾക്കുമ്പോൾ എനിക്ക് അടിയിൽ കൂടെ അങ്ങ് കയറും. എനിക്ക് തീരെ പിടിക്കുന്നില്ല അവനെ. ആ മോൻ ദേഷ്യത്തിൽ ഡാനി പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ അവളെ ഇഷ്ടമാണെന്ന് നിന്നോട് പറഞ്ഞു എന്ന് കരുതി നീ എന്തിനാണത് മനസ്സിലിട്ടുകൊണ്ട് നടക്കുന്നത്? നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ വിവാഹിതരാണ്. നീയും കാളിന്ദിയും ജീവിക്കുന്ന പോലെ അവനും മാധുരിയും ജീവിക്കുന്നുണ്ട്. വെറുതെ പഴയ കാര്യങ്ങൾ പറഞ്ഞു വഴക്കുണ്ടാക്കാൻ നിന്നാൽ അതിനെ സമയം കാണുകയുള്ളൂ. അതിനാ പെണ്ണിനെ കയറി തല്ലുകയല്ല വേണ്ടത്, വിനയൻ പറഞ്ഞു. എന്തായാലും തല്ലിപ്പോയില്ലേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ? ഇത് ആദ്യത്തെയും അവസാനത്തെയുമായിരിക്കും. നീ ഇനി അത് എടുത്തു പറഞ്ഞെന്നെ വേദനിപ്പിക്കല്ലേ. തല്ലിയ ശേഷം എനിക്ക് തന്നെ ഒരു സമാധാനം കിട്ടിയിട്ടില്ല. ഇനി ചെല്ലുമ്പോൾ മുഖം വീർപ്പിച്ചിരിക്കുന്നുണ്ടാവും. എന്ത് പറഞ്ഞ് വീഴ്ത്തുക എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഡാനി കാര്യമായി പറഞ്ഞു. വീഴ്ത്താൻ നീ എന്തായാലും മുന്നിലാണ്. ആ കാര്യത്തിൽ എനിക്ക് പേടിയില്ല. സമയമേ രാത്രി ഒൻപത് കഴിഞ്ഞു. ഇനിയും ഞാൻ വൈകിയാൽ അവിടെ എൻ്റെ വീട്ടിലിരിക്കുന്ന തീപ്പെട്ടിക്കോളി ഫയറാവും. അതുകൊണ്ട് വേഗം പോട്ടെ, വിനയൻ പറഞ്ഞു. ജയലക്ഷ്മി അത്ര സീനാണോ? ഡാനി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. കണ്ടാൽ പൊടിക്കുപ്പിയാണെങ്കിലും ആൾ സ്ട്രോങ് ആണ്. അവളെന്നെ വരച്ച വരയിൽ നിർത്തുവേടാ. നേരെ വൈകി ചെന്നാൽ തന്നെ മുഖം വീർപ്പിക്കും, വിനയൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും ഡാനിയും ചിരിച്ചു. എന്നാൽ ഞാനും പോട്ടെ, നീയും വിട്ടേക്ക്, പോയി കെട്ടിയോളെ സോപ്പിട്ട് പതപ്പിക്ക്, വിനയൻ പറഞ്ഞുകൊണ്ട് അവൻ്റെ പുറത്ത് തട്ടിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. ഡാനിയൽ കുറച്ചു നേരം കൂടി ഇരുന്നിട്ടാണ് വീട്ടിലേക്ക് പോയത്. ഏകദേശം പത്ത് മണിയായി കാണും. വാതിൽ തുറന്ന സൂസമ്മയുടെ മുഖത്ത് വലിയ തെളിച്ചമില്ല. അവരത് കണ്ടെങ്കിലും മൈൻഡ് ചെയ്യാതെ വേഗം തൻ്റെ റൂമിലേക്ക് ചെന്നു. മുറിയിൽ കാളിന്ദി കാണാനില്ല. വേഗം ബാത്റൂം തുറന്നു നോക്കി. അവിടെയും അവളെ കാണാനില്ല. പെട്ടെന്ന് നെഞ്ചിലൊരു വെപ്രാളം പോലെ. അവനുറക്കെ അമ്മച്ചി എന്ന് വിളിച്ചു. എന്നതാ, പത്തര കഴിഞ്ഞു, ഇവിടെ മറ്റുള്ളവർക്ക് ഉറങ്ങണം. സൂസമ്മ ജഗിലേക്ക് വെള്ളം നിറച്ച് മുറിയിലേക്ക് പോകുന്നതിന് മുൻപ് അവനെ നോക്കി പറഞ്ഞു. കാളിന്ദി എവിടെ? അവൻ ഗൗരവത്തിൽ ചോദിച്ചു. അവളുടെ അമ്പലത്തിൽ എന്തോ വേലയോ ഉത്സവമോ എന്തോ ആണെന്ന് പറഞ്ഞു. നിന്റെ അപ്പൻ്റെ കൂടെ രവിയേട്ടൻ വന്നല്ലോ, അപ്പോൾ രവിയുടെ കൂടെ കാറിൽ കയറിപ്പോയി. നിന്നോട് പറഞ്ഞിട്ടുണ്ടെന്നാണല്ലോ പറഞ്ഞത്, പറഞ്ഞില്ലേ? സൂസമ്മ ചോദിച്ചു. ഡാനിക്ക് പെട്ടെന്ന് ദേഷ്യവും വിഷമവും ഒരുപോലെ തോന്നി. എന്നോടൊരു വാക്കുപോലും പറയാതെ അവൾ ഇറങ്ങിപ്പോയിരിക്കുന്നു. നാളെ സ്കൂളിൽ നിന്നും അവളെ പിക്ക് ചെയ്ത് ഒരുമിച്ച് പോകാം എന്നല്ലേ പറഞ്ഞത്. ഇപ്പോൾ ഇതാ നേരത്തെ പോയി. അവനൊന്ന് മൂളിക്കൊണ്ട് റൂമിലേക്ക് കയറി. പക്ഷെ ഇരിക്കപ്പോഴത്തെ കിട്ടുന്നില്ല. ലോണ്ടറി സ്റ്റാൻഡിൽ അവളുടെ അഴിച്ചിട്ട സാരിയും ബ്ലൗസുമുണ്ട്. ഈ സാരി എടുത്ത് നിന്നപ്പോഴാണ് താൻ അവളെ അടിച്ചത്. കരഞ്ഞുകൊണ്ട് തന്നെ നോക്കി എന്തൊക്കെയോ പുലമ്പിയവളെ ഓർത്തപ്പോൾ തന്നെ അവൻ്റെ കണ്ണു നിറഞ്ഞു. വേഗം കാറിൻ്റെ കീ എടുത്തുകൊണ്ട് താഴേക്ക് ഇറങ്ങി. ഡാനി, നീ എങ്ങോട്ടായി പാതിരാത്രി? അപ്പൻ ചോദിച്ചു.
അത് അത് ഞാൻ കാളിയെ കാണാൻ, അവൻ തപ്പിപ്പിടിച്ച് പറഞ്ഞു. അവൾ ഇവിടെ നിന്ന് തന്നെയല്ലേ പോയത്, പിന്നെ എന്താ നിനക്ക് ഇത്രമാത്രം കാണാൻ? ആൻഡ്രൂസ് ചോദിച്ചപ്പോൾ അവൻ മറുപടി പറയാൻ കഴിയാതെ നിലത്തേക്ക് നോക്കി നിന്നു. അപ്പോഴേക്കും അമ്മച്ചിയും വന്നിരുന്നു. പെണ്ണുങ്ങളെ തല്ലിയിട്ടല്ല ആണുങ്ങളുടെ ആരോഗ്യം കാണിക്കേണ്ടത്. നീയൊക്കെ തിന്ന് എല്ലിൽ കുത്തിയിരിക്കുമ്പോൾ അതിൻ്റെ ചൂര പെണ്ണിനോട് തീർക്കരുത്. എന്നെ വിശ്വസിച്ചിട്ടാണ് രവി അവളെ നിനക്ക് തന്നത്, അല്ലാതെ നിന്റെ മഹിമ കണ്ടിട്ടല്ല. ആൻഡ്രൂസ് അങ്ങനെ പറഞ്ഞപ്പോൾ ഡാനിയൽ ഞെട്ടലോടെ അയാളെ നോക്കി. അപ്പോഴേക്ക് സൂസമ്മ ഇടയിൽ കയറി അവൻ്റെ മുന്നിലായി നിന്നു. നോക്കണ്ട, അവളായിട്ട് ഞങ്ങളോടൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ അവളുടെ മുഖത്ത് എൻ്റെ മകൻ കൈകൊടുത്ത കൈവിരലുകളുടെ പാട് നല്ല ഭംഗിയിലുള്ളതുകൊണ്ട് അവൾ താഴോട്ട് ഐസ് വെക്കാൻ ഇറങ്ങിയപ്പോൾ വളരെ ഭംഗിയിൽ തന്നെ ഞാനത് കണ്ടു. നിൻ്റെ പേര് പറയാതിരിക്കാൻ എന്ത് കള്ളത്തരം പറയണമെന്ന് ആലോചിച്ച് പതറുകയായിരുന്നു നിൻ്റെ പെണ്ണുമ്പിള്ള. ഞാനും ആൻസിയും കൂടെ ഐസ് വെച്ചിട്ടും ഓയിൽമെൻറ്റ് തേച്ചിട്ടുമാണ് അതൊന്ന് കുറഞ്ഞത്. പിന്നെ അവളുടെ അച്ഛൻ വന്നപ്പോൾ അവിടെ പോയി നിന്നോട്ടെ, കുറച്ച് ദിവസം കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞു. പോയിക്കോട്ടെ എന്ന് ഞാനും കരുതി. നിൻ്റെ അപ്പനോട് ഇതെല്ലാം പറഞ്ഞത് ഞാനാ, അല്ലാതെ അവളല്ല. സൂസൻ പറഞ്ഞതും ഡാനി വേദനയോടെ തല താഴ്ത്തി. മനഃപൂർവ്വമല്ല, പറ്റിപ്പോയി, ഡാനി പറഞ്ഞു. അവൻ്റെ കണ്ണുകളിൽ കുറ്റബോധം കാണുന്നത് കൊണ്ട് തന്നെ സൂസമ്മ കൂടുതൽ അവനെ പറഞ്ഞ് വേദനിപ്പിക്കാൻ നിന്നില്ല. നീയും അവളും തമ്മിലുള്ള പ്രശ്നം എന്താണെന്ന് ഞാൻ ചോദിക്കുന്നില്ല. ഭാര്യയും ഭർത്താവും തമ്മിൽ പല പ്രശ്നവും കാണും. ഞാനും നിൻ്റെ അമ്മച്ചിയും തമ്മിൽ പ്രശ്നങ്ങളുണ്ട്. അത് ഞങ്ങളുടെ മുറിക്കപ്പുറത്തേക്ക് പോകാറില്ല. ഒരിക്കൽ പോലും ഞാൻ അവളെ ഒരു വിരൽ കൊണ്ട് പോലും നുള്ളി നോവിച്ചിട്ടില്ല. ഇവർക്കൊന്നും നമ്മുടെ തല്ല് വാങ്ങാനുള്ള ശേഷിയില്ലടാ. തല്ലുമ്പോൾ തിരിച്ചു തല്ലാൻ കഴിവുള്ളവനെ പോയി തല്ലണം. അല്ലാതെ ഈ സാധുക്കളെ തല്ലിയിട്ട് ഞാനാണെന്ന് പറഞ്ഞ് മീശ പിരിച്ചിട്ട് എന്നതാ കാര്യം ഡാനി? അപ്പൻ പറഞ്ഞു. ഇനി ഉണ്ടാവില്ല അപ്പാ, ഇത് ആദ്യത്തെയും അവസാനത്തേതുമായിരിക്കും. ഒന്ന് നുള്ളി പോലും അവളെ ഞാൻ നോവിപ്പിക്കില്ല. പക്ഷേ എന്നോട് ചോദിക്കാതെ ഇങ്ങനെ വീട് വിട്ടു പോകാൻ പാടുണ്ടോ? ഒരു മെസ്സേജ് പോലും അയക്കാതെയാണ് അവൾ പോയത്. എനിക്ക് അവളിൽ അവകാശമില്ലേ? അവൾ എവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു എന്നൊക്കെ എന്നോട് പറയണ്ടേ? ഡാനിയൽ അവസാനത്തെ വാചകം കുറച്ച് കടുപ്പത്തിൽ തന്നെ പറഞ്ഞു. അവൾ കുറച്ച് ദിവസം അവളുടെ വീട്ടിൽ പോയി നിൽക്കട്ടെ ഡാനിയെ. സ്വന്തം വീട് വിട്ട് വേറൊരാളുടെ വീട്ടിൽ നിൽക്കുമ്പോൾ എത്രയൊക്കെ സ്വന്തമെന്ന് പറഞ്ഞാലും അവർക്ക് അവരുടെ വീട് തന്നെയായിരിക്കും എന്നും സ്വർഗം. കല്യാണം കഴിഞ്ഞിപ്പോൾ മൂന്ന് മാസം കഴിഞ്ഞില്ലേ? അന്ന് വിരുന്നിന് പോയപ്പോഴല്ലേ നിങ്ങൾ ഒരുമിച്ച് ആ വീട്ടിൽ പോയി നിന്നത്? അവൾ കുറച്ച് ദിവസം അവിടെ നിൽക്കട്ടെ, അപ്പൻ പറഞ്ഞു. എന്നാൽ ഞാനും പോവുകയാണ്. അതും പറഞ്ഞുകൊണ്ട് ഡാനി പോകാൻ നിന്നതും അപ്പൻ അവൻ്റെ കയ്യിൽ പിടിച്ചു നിർത്തി. നിന്റെ ഭാര്യ അവളുടെ സ്വന്തം വീട്ടിൽ പോയത് കുറച്ച് ദിവസം സ്വന്തം വീട്ടിൽ മനസ്സമാധാനത്തോടെ നിൽക്കാനാണ്. അവിടെയും നീ പിന്നാലെ ചെന്ന് അവളുടെ സ്വാതന്ത്ര്യം കളയരുത്. നീ അവിടെ ചെന്നാൽ വീണ്ടും അവൾ ഭാര്യയാവും. നിന്റെ കാര്യങ്ങൾ നോക്കി നിന്റെ പിന്നാലെ നടക്കേണ്ടി വരും ആ പെണ്ണ്. ഇപ്പോൾ അവൾക്ക് വേണ്ടത് അവളുടെ അച്ഛനുമായിട്ടുള്ള കുറച്ച് സമയമാണ്. അവർ അച്ഛൻ്റെയും മകളുടെയും ഇടയ്ക്ക് നീയായിട്ട് എന്തിനാണ് ഇപ്പോൾ പോകുന്നത്? ഇതിപ്പോൾ ആ പെണ്ണില്ലെങ്കിൽ ജീവിക്കില്ല എന്ന പോലെയാണല്ലോ നീ. അപ്പൻ അവസാനം കുറച്ച് കളിയാക്കി പറഞ്ഞതും ഡാനി മുണ്ടും മടക്കി കുത്തി ഉള്ളിലേക്ക് കയറി. അപ്പൻ ഇടപെട്ടത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ പോകാത്തത്. തൻ്റെ സ്വഭാവത്തിന് ഇപ്പോൾ പോയി അവളോട് രണ്ട് ഡയലോഗും അടിച്ച് തൂക്കിയെടുത്ത് വീട്ടിൽ കൊണ്ടുവരേണ്ട സമയമായി. ഇത്രയും കാലം അവൾ രവിയേട്ടൻ്റെ കൂടെ തന്നെയല്ലേ ജീവിച്ചത്. ഇനി അച്ഛനും മകൾ എന്ത് തമാശയാണ് എന്നെ കൂട്ടാതെ പറയാൻ പോകുന്നത്? പ്രൈവസി കൊടുക്കണം പോലും. നിന്നെ ഞാൻ വൈകുന്നേരം സ്കൂളിൽ നിന്ന് പൊക്കും. അപ്പോൾ കേൾക്കട്ടെ നിന്റെ ന്യായങ്ങൾ. അവൻ മനസ്സിൽ ഓരോന്ന് ഉരുവിട്ടുകൊണ്ടിരുന്നു.
എത്ര കിടന്നിട്ടും ഉറക്കം ശരിയാകുന്നില്ല. ഡാനി മനസ്സില്ല മനസ്സോടെ അവളെ ഫോൺ വിളിച്ചു. കാളിന്ദി ഫോൺ സൈലന്റ് മോഡിലായിരുന്നു. അവൻ വിളിച്ചിട്ടും എടുക്കാത്ത അവളോട് അവന് ദേഷ്യവും വിഷമവും തോന്നി. കട്ടിൽ കമിഴ്ന്നു കിടക്കുമ്പോൾ മറുഭാഗം ശൂന്യമാണ്. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അവളൊന്ന് വിളിച്ചിരുന്നെങ്കിൽ, ഡാനി കണ്ണടച്ചുകൊണ്ട് മനസ്സിൽ പറഞ്ഞു. ഇതേ സമയം അവനെ ഓർത്ത് കരയുകയാണ് കാളിന്ദി. പെട്ടെന്നാണ് ജനൽ വഴി ഒരു കാറ്റ് ശക്തമായി വന്നത്. അവൾ ജനൽപ്പാളികൾ അടയ്ക്കാൻ നിന്നും കണ്ടു മാധുരി ഫോണിലൂടെ ആരോട് സംസാരിക്കുന്നത്. അവൾ വളരെ സന്തോഷത്തോടെയാണ് ആരോട് സംസാരിക്കുന്നത്. അവളെ കണ്ടപ്പോൾ തന്നെ നന്ദൻ്റെ മുഖം ഓർമ്മ വന്നു. ഡാനിയൽ പറഞ്ഞ പോലെ നന്ദേട്ടന് തന്നെ ഇഷ്ടമാണെന്ന കാര്യം അവൾക്കിപ്പോഴും മനസ്സുകൊണ്ട് അംഗീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഒരിക്കലും ഇച്ചായൻ നുണ പറയില്ല. നന്ദേട്ടനും മാധുവും തമ്മിൽ അടുത്തിട്ടില്ല എന്ന് നന്ദേട്ടൻ പറയുന്നതിൻ്റെ കാരണം ഞാനാണ്. അതല്ലേ എന്നോട് അങ്ങനെ പറഞ്ഞത്? പാടില്ല, ഒരിക്കലും നന്ദേട്ടൻ ഞാൻ കാരണം ഒരു ഹോപ്പ് കൊടുക്കാൻ പാടില്ല. സൗഹൃദത്തിൻ്റെ പുറത്ത് ഞാൻ ചെയ്യുന്ന പല കാര്യങ്ങളും ഇനി ചിലപ്പോൾ നന്ദേട്ടൻ തെറ്റിദ്ധരിക്കും. നന്ദേട്ടൻ്റെ അടുത്ത് കൃത്യമായൊരു അകലം പാലിച്ചേ പറ്റൂ. ഈ കാര്യത്തെപ്പറ്റി ഞാനും അറിഞ്ഞതായി ഏട്ടനോട് സംസാരിക്കില്ല. കാളിന്ദി മനസ്സുകൊണ്ട് ഉറപ്പിച്ചു. ശക്തിയിൽ തന്നെ ആ ജനൽ അടച്ചിട്ടു. ഇനി ആ വീട്ടിലുള്ള കാഴ്ചകൾ തൻ്റെ ജീവിതത്തെ ബാധിക്കരുത് എന്ന പോലെ. നന്ദൻ വന്നപ്പോൾ ഫോണിൽ കാര്യമായി സംസാരിക്കുകയാണ് മാധുരി. അജയൻ ഇപ്പോൾ മാധുരിയുടെ ബെസ്റ്റ് ഫ്രണ്ട് പോലെ ആയിരിക്കുന്നു. അജയനോട് അവൾ തൻ്റെ വിഷമങ്ങളെല്ലാം പറയാൻ തുടങ്ങി. അവൻ കേൾക്കാനും. രാത്രി ഒരേ ബെഡിൽ കിടക്കുമ്പോൾ അവൾ ഫോണിൽ തന്നെ നോക്കി കിടക്കുന്നത് നന്ദൻ കാണുന്നുണ്ട്. അവൻ ദീർഘശ്വാസം ഉള്ളിലേക്കെടുത്ത് അവൾ ഫോൺ ഓഫാക്കി കിടന്നതും അവൻ പതിയെ അവളെ പുണർന്നു. മാധുരി ഞെട്ടിപ്പോയി. I am sorry, കഴിഞ്ഞതെല്ലാം മറന്നിട്ട് നമുക്ക് ജീവിച്ചൂടെ? അവൻ അവളുടെ ചെവിയിലായി പതുക്കെ ചോദിച്ചു. എന്തിന്? കിടക്കയിൽ പോലും അവളുടെ പേര് കേൾക്കാനോ? അവൾ ദേഷ്യത്തിൽ പറഞ്ഞു. പ്ലീസ്, കാളിന്ദിയുടെ പേര് മാത്രം ഇതിനിടയിൽ പറയരുത്. കഴിഞ്ഞത് കഴിഞ്ഞു. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. പഴയ പോലെ നിന്നോട് ഇപ്പോൾ എനിക്ക് അത്രയും ദേഷ്യം തോന്നുന്നില്ല മാധുരി. ഉള്ളിൻ്റെ ഉള്ളിൽ ഞാൻ നിന്നെ ഭാര്യയെ സ്വീകരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അന്ന് നമ്മുടെ ഇടയിൽ ഫിസിക്കൽ റിലേഷൻ ഉണ്ടായത്. പക്ഷേ ഇത് പൂർത്തീകരിക്കാൻ എന്നെക്കൊണ്ട് പറ്റിയില്ല, ക്ഷമിക്കണം. പക്ഷേ ഇപ്പോൾ ഞാൻ പൂർണ്ണമായിട്ടും നിന്നെ ഉൾക്കൊള്ളാൻ റെഡിയാണ്. ഞാൻ നിന്നെ സ്നേഹിച്ചാൽ നിനക്കും എന്നെ സ്നേഹിക്കാൻ പറ്റുമോ? ഒരു കറ പോലും ഇല്ലാതെ നിനക്കെന്നെ സ്നേഹിക്കാൻ പറ്റുമോ മാധുരി? കളങ്കമില്ലാതെ സ്നേഹിക്കപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒറ്റപ്പെട്ട പോലെ തോന്നൂടോ? എന്നോട് നിനക്കെങ്കിലും ആത്മാർത്ഥമായി കൂടെ നിൽക്കാൻ പറ്റുമോ? അവൻ നിറഞ്ഞ കണ്ണുകളോട് അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. മാധുരി ഒരു നിമിഷം ഞെട്ടിപ്പോയി. താൻ ഇയാളെ സ്നേഹിക്കുന്നുണ്ടോ അതോ വെറുമൊരു ആകർഷണമാണോ? ഒരേ സമയം അജയൻ്റെ മുഖവും ഓർമ്മ വന്നു. അയാളുടെ കൂടെ കിട്ടുന്നൊരു കംഫർട്ട് നന്ദൻ്റെ കൂടെ ഇല്ല. താൻ പറയാതെ പോലും തൻ്റെ കാര്യം അജയൻ മനസ്സിലാക്കുന്നുണ്ട്. തന്നെ പുകഴ്ത്തുന്ന വാക്കുകൾ കൊണ്ടും നോട്ടം കൊണ്ടും അയാളെ സ്നേഹം പ്രകടിപ്പിക്കുന്നുണ്ട്. ഒരിക്കലും അജയനോട് തനിക്കിപ്പോൾ പ്രണയമല്ല, ഒരു ബെസ്റ്റ് ഫ്രണ്ട് കിട്ടിയ പോലെ. പക്ഷേ നന്ദേട്ടൻ, അവൾ ചിന്തിച്ചു. നന്ദൻ പതുക്കെ അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. പിന്നെ കണ്ണിലും കവളിലും കടന്ന് ചുണ്ടിലേക്ക് അടുത്തതും അവൾ അവൻ്റെ വാപ്പൊത്തി. എനിക്ക് എനിക്ക് പീരിയഡ്സാണ്. അത്രയും പറഞ്ഞുകൊണ്ട് അവൾ തിരിഞ്ഞു കിടന്നു. നന്ദൻ ഒന്നും മിണ്ടാതെ അവളെ വാരി പുണർന്നു. അവൻ്റെ കിടത്തം അവൾക്ക് അലോസരമായി തോന്നി. കുറച്ചു നേരം അവളും മട്ടുപ്പാവിലേക്ക് നോക്കിക്കിടന്നു. മാധുരിയുടെ മനസ്സ് വീണ്ടും പല ചിന്തകളിലായിപ്പോയി. നന്ദനോട് ആദ്യം തോന്നിയ അട്രാക്ഷൻ ഇപ്പോൾ അവൾക്ക് തോന്നുന്നില്ല. ആദ്യം നന്ദേട്ടനെ കണ്ടപ്പോൾ തോന്നിയത് തൻ്റെ മുറച്ചെറുക്കനാണല്ലോ എന്ന ഇഷ്ടമാണ്. കാഴ്ചയിൽ സുന്ദരനും സുമുഖനും നല്ല ജോലിയും വിദ്യാഭ്യാസവുമുള്ള നന്ദേട്ടനെ തനിക്കും തൻ്റെ കൂട്ടുകാർക്കും കോളേജിൽ കണ്ടപ്പോൾ തന്നെ ഇഷ്ടമായി. ഏറ്റവും ഇഷ്ടം തോന്നിയിരുന്നത് നന്ദേട്ടൻ്റെ മിതത്തിലുള്ള സംസാരമായിരുന്നു.
അച്ഛനോടും അമ്മയോടും തന്നോടുമെല്ലാം വളരെ മിതത്തിൽ സംസാരിക്കുന്ന നന്ദേട്ടൻ. പുഞ്ചിരിയുള്ള മുഖത്തെ നുണക്കുഴി കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. പക്ഷേ നന്ദേട്ടൻ ഒരിക്കലും തന്നെ ശ്രദ്ധിച്ചിട്ടില്ല. തൻ്റെ സൗന്ദര്യത്തെപ്പറ്റി ഒരു വർണ്ണന പോലും പറഞ്ഞിട്ടില്ല. അയാൾ തന്നോട് ആദ്യം കാണിച്ചത് അവഗണനയും തൻ്റെ അത്ര പോലും സൗന്ദര്യമില്ലാത്ത ഒരു പെണ്ണിനെ മനസ്സിലിട്ടുകൊണ്ട് ബ്രഹ്മചാരിയെ പോലെ ജീവിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഇല്ല, നന്ദേട്ടനെ പെട്ടെന്നൊന്നും തനിക്ക് മറന്ന് സ്നേഹിക്കാൻ കഴിയില്ല. ഒരു ഭാര്യയോട് ചെയ്ത ഈ പ്രവൃത്തികളെല്ലാം തെറ്റ് തന്നെയാണ്. നന്ദേട്ടൻ എന്നെ അർഹിക്കുന്നുണ്ടോ ശരിക്കും? ഒരു പക്ഷേ തനിക്ക് അട്രാക്ഷൻ മാത്രമായതുകൊണ്ടാണോ ചേട്ടനോട് പ്രണയമില്ലേ? എന്തുകൊണ്ടാണ് തനിക്ക് മടുപ്പ് തോന്നുന്നത്? മാധുരി സ്വയം തൻ്റെ ചിന്തകൾക്ക് ഉത്തരം കണ്ടെത്താൻ ശ്രമിച്ചു. അപ്പോഴേക്കും നന്ദൻ ഒന്നും കൂടി തൻ്റെ മീശത്തുമ്പ് കൊണ്ട് അവളുടെ കഴുത്തിലായി ഉരസി. ഈ കൈയൊന്നെടുക്കുമോ? എനിക്ക് ചൂടെടുക്കുന്നു. ഒരു എ സി ഇല്ലാതെ ഒന്നും ഈ വീട്ടിൽ വേനൽക്കാലത്ത് ജീവിക്കാൻ പറ്റില്ല. ഏട്ടൻ ഒരു എ സി വാങ്ങാൻ നോക്ക്. ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് മാധുരി അവൻ്റെ കൈ മാറ്റിയപ്പോൾ അവൻ പതുക്കെ അവളിൽ നിന്ന് അകന്നു തിരിഞ്ഞു കിടന്നു. കാരണം പോലും എന്താണെന്നറിയാതെ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. പുലർച്ചെ ഡാനിയൽ ഉണർന്നതും മുറിയിലാകെ ശൂന്യത തോന്നി. വെറുതെ ഫോണെടുത്ത് നോക്കി. ഇവൾക്ക് മിസ് കോൾ കണ്ടാലേ തിരിച്ചു വിളിച്ചൂടെ? അവൻ ദേഷ്യത്തിൽ പറഞ്ഞു. കുളിച്ച് ഫ്രഷായി പ്രാതൽ കഴിക്കാൻ നേരം മുഖം വീർപ്പിച്ചിരിക്കുന്നുണ്ട് ആൻസി. ഒപ്പം മനു. മനുവേ, രണ്ട് ദിവസം ഞാൻ ഫിനാൻസിൽ വരുന്നില്ല. അവളുടെ കൂടെ അവിടെ കൂടുകയാണ്. ഞായറാഴ്ച ഉച്ചയ്ക്ക് വരാം. നാളെ നിന്ന് ഓഫീസ് നോക്കിക്കോണം, ഡാനി പറഞ്ഞു. അതിന് ചേച്ചി ചാച്ചനോട് വരാൻ പറഞ്ഞോ? മനു കളിയാക്കുന്ന പോലെ ചോദിച്ചു. അവളുടെ പെർമിഷനൊന്നും എനിക്ക് എൻ്റെ ഭാര്യ വീട്ടിൽ പോകാൻ വേണ്ട, ഡാനി പറഞ്ഞു. ആര് പറഞ്ഞു? ഇച്ച പോകേണ്ട. അവളുടെ കവിൾ നീരാക്കി വെച്ചിട്ട് ഇനി ശൃംഗരിക്കാൻ ചെല്ലുന്നു. നിങ്ങളെപ്പോലെ ഒരു കാട്ടുപോത്തിനെ കൊണ്ട് എൻ്റെ കൂട്ടുകാരെ കെട്ടിച്ചു വിട്ട് തെറ്റായിപ്പോയി എന്ന് തോന്നുന്നു. വേറെ വല്ല ചെറുക്കന്മാരെ മതിയായിരുന്നു, ആൻസി വിഷമത്തിൽ പറഞ്ഞു. അയ്യടി, നീ കൂടുതൽ ഫെമിനിസ്റ്റ് കളിക്കല്ലേ. ഞാൻ അവളെ തല്ലി കൂട്ടാനൊന്നും പോണില്ല. ഒരു തെറ്റ് പറ്റിപ്പോയി, ഇനി ചെയ്തതുമില്ല. അപ്പോഴേക്കും നീ ഞങ്ങളെ പിരിക്കാൻ നോക്കുകയാണല്ലോ. പെങ്ങളാണെന്ന് പറഞ്ഞ് നടന്നതിന് എന്താ കാര്യം? നിനക്ക് കുറച്ചു കാലം മുന്നേ അവളെ എങ്ങനെയെങ്കിലും എനിക്ക് സെറ്റാക്കി തന്നൂടെ? വെറുതെ അവളുടെ പിന്നാലെ നടന്ന എൻ്റെ സമയം പോയി, ഡാനി പറഞ്ഞു. നിങ്ങളൊട്ടും റൊമാൻറ്റിക് അല്ല. അവളെ കണ്ണുരുട്ടി പേടിപ്പിച്ചിട്ട് ഞങ്ങളാരെങ്കിലും കരുതിയോ നിങ്ങൾക്ക് പ്രേമമാണെന്ന്? ആൻസി പറഞ്ഞു. എൻ്റെ റൊമാൻസിൻ്റെ പവർ നിൻ്റെ കൂട്ടുകാരിക്കറിയാം. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഡാനി ഭക്ഷണം കഴിച്ചുകൊണ്ട് കൈ കഴുകാൻ പോയി. ആൻസിയും അമ്മച്ചിയും അവൻ്റെ പോക്ക് കണ്ട് പരസ്പരം ചിരിച്ചു. രാവിലെ ഡാനിയുടെ മിസ് കോൾ കണ്ടിട്ടും അവൾക്ക് അവനെ വിളിക്കാൻ തോന്നിയില്ല. കുളിച്ച് ഫ്രഷായി ഇറങ്ങിയപ്പോൾ കണ്ടു സ്കൂളിലേക്ക് പോകാൻ നിൽക്കുന്ന നന്ദനെ. കുളിച്ച് ഈറനായി നിൽക്കുന്ന അവളെ കണ്ടതും അവൻ്റെ കണ്ണുകൾ വിടർന്നു. അവൻ അവളുടെ അടുത്തേക്ക് മതിലിൻ്റെ അപ്പുറത്തേക്ക് വന്നു. അവൻ്റെ കണ്ണിലെ തിളക്കം കണ്ടപ്പോൾ കാളിക്ക് ആദ്യമായി അസ്വസ്ഥത തോന്നി. അവളും അവൻ്റെ അടുത്തേക്ക് വന്നു. നീ എപ്പോൾ വന്നു? അവൻ ചോദിച്ചു. ഇന്നലെ രാത്രി. ശരിക്കും ഇന്ന് സ്കൂളിൽ നിന്ന് വൈകിട്ട് വരാമെന്നായിരുന്നു കരുതിയിരുന്നത്. പക്ഷേ ഇന്ന് ഞാൻ ലീവ് എടുത്തു. ഒരു സുഖമില്ല. വെള്ളി, ശനി, ഞായർ മൂന്ന് ദിവസം അടുപ്പിച്ച് അവധി കിട്ടുമല്ലോ, കാളിന്ദി പറഞ്ഞു. അവൻ പെട്ടെന്ന് അവളുടെ നെറ്റിയിൽ കൈവച്ചതും കാളിയെ തട്ടിമാറ്റി. പെട്ടെന്ന് അവളുടെ മാറ്റത്തിൽ നന്ദനെ എന്തിനോ വിഷമം തോന്നി. ഞാൻ അകത്ത് പോട്ടെ, എനിക്ക് തലവേദനിക്കുന്നു. അത്രയും പറഞ്ഞ് അവൾ ഉള്ളിലേക്ക് കയറി. അപ്പോഴേക്കും മാധുരി പുറത്തേക്ക് ഇറങ്ങി പി എസ് സി സെൻറ്ററിൽ പോകാനുള്ള ഓട്ടത്തിലാണ്. മാധുരി, ഇന്ന് സമയം വൈകില്ലേ, ഞാൻ നിന്നെ കൊണ്ടാക്കാം, അവൻ സ്നേഹത്തോടെ അവളെ നോക്കി പറഞ്ഞു. അയ്യോ വേണ്ട, ഇതുവരെ ഇല്ലാത്ത ശീലങ്ങളൊന്നും വേണ്ട. നിങ്ങളുടെ ബാക്ക് സീറ്റ് വേറെ പലർക്കും വേണ്ടി ഉള്ളതല്ലേ. ഈ വണ്ടി കാണുമ്പോൾ തന്നെ എനിക്ക് പെട്രോൾ ഒഴിച്ച് കത്തിക്കാൻ തോന്നും. അവൾ ദേഷ്യത്തിൽ മുന്നോട്ട് നടന്നു പോയപ്പോൾ ഉമ്മറപ്പടിയിൽ അവരെ നോക്കി നിൽക്കുന്നുണ്ട് അമ്മ. അവരുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. അവൻ അമ്മയെ കണ്ണ് ചിമ്മി കൃത്രിമ പുഞ്ചിരി മുഖത്ത് വെച്ചുകൊണ്ട് അവൻ വണ്ടിയെടുത്ത് മുന്നോട്ട് പോയി.
ജയ എന്ന് കാളിന്ദി ഉള്ളത് കൊണ്ട് ഉച്ചയ്ക്ക് ശേഷം ലീവ് എടുത്ത് അങ്ങോട്ട് വന്നിരുന്നു. നിന്നോടുള്ള സ്നേഹക്കൂടുതൽ കാരണമാണ് പെണ്ണെ, നീ ഒന്ന് തിരിച്ചു വിളിച്ചേക്ക്. ഇതിപ്പോൾ തന്നെ മുപ്പത്തഞ്ച് മിസ് കോളായി, കൂടെ പതിനഞ്ച് മെസ്സേജ്. ജയ ചിരിച്ചുകൊണ്ട് അവൾ കൊടുത്ത ചായയും മിച്ചറും കഴിച്ചുകൊണ്ട് പറഞ്ഞു. എന്നിട്ട് മെസ്സേജിലൊരു സോറി പോലും ഇല്ലല്ലോ. എടി, നീ ആരോട് ചോദിച്ചിട്ടാ വീട് വിട്ടു പോയത്? ഫോൺ എടുക്കടി കറുമ്പി ചക്കപ്പോത്തെ. ഇതൊക്കെയല്ലേ മെസ്സേജ് അയച്ചു തട്ടത് എൻ്റെ കെട്ടിയോൻ. എൻ്റെ കാല് പിടിക്കട്ടെ കുശുമ്പൻ, കാളി ദേഷ്യത്തിൽ പറഞ്ഞു. കുറച്ച് വട്ട് കറക്കിക്കോ, അല്ലെങ്കിലും തല്ലുന്നത് ശരിയല്ല. എൻ്റെ വിനയേട്ടൻ എങ്ങനെ ആവണം? എന്നോട് ഇതുപോലെ ഡയലോഗ് അടിച്ചാൽ ഇടിച്ച് മൂക്ക് പരത്തും ഞാൻ. എന്നെ തല്ലാൻ കൈ പോലും പൊന്തില്ല, എന്നെ പേടിയാ, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പെട്ടെന്നാണ് തുറന്നിട്ട വാതിലിൻ്റെ പടിയിൽ നിന്നുകൊണ്ട് കൈ രണ്ട് മാറി കെട്ടി നിൽക്കുന്ന വിനയനെ രണ്ടുപേരും കണ്ടത്. കാക്കി ഷർട്ടിലാണ് നിൽക്കുന്നത്. വിനയേട്ടൻ എപ്പോൾ വന്നു? കാളി പറഞ്ഞു. എൻ്റെ ഭാര്യ എന്നെ ഇടിച്ച് ശരിയാക്കുമെന്ന് പറഞ്ഞില്ലേ? അപ്പോൾ വിനയൻ ജയയെ നോക്കി പറഞ്ഞു. അവൾ പേടിച്ചുകൊണ്ട് കാളിയുടെ പുറകിലായി നിന്നു. അത് ഞങ്ങൾ, കാളി തപ്പി തടഞ്ഞു. അത് വിട്ടേക്ക് കാളി, ഞാനിങ്ങോട്ടൊരു ഓട്ടം വന്നപ്പോൾ ഇവളെയും കൂട്ടി തിരിച്ച് വീട്ടിൽ പോകാമെന്ന് കരുതി. ഇങ്ങോട്ട് വരുമെന്ന് അവൾ രാവിലെ പറഞ്ഞിരുന്നു, അതാ ഞാൻ വന്നത്, വിനയൻ പറഞ്ഞു. ഏട്ടൻ ഇവിടെ ഇരിക്കുക, ഒരു ചായ എടുക്കാൻ ഞാൻ. കാളി അടുക്കളയിൽ പോയതും വിനയൻ മീശ പിരിച്ചുകൊണ്ട് ജയയുടെ അടുത്തേക്ക് വന്നു. അവൾ പേടിച്ച് ഭിത്തിയിൽ ഒട്ടി നിന്നു. നിനക്കെന്നെ ഇടിച്ച് പരത്തണോ? അവൻ ചോദിച്ചു. അവൾ ഇരുതോളും അനക്കി വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് നിന്നെ പേടിയാണല്ലേ? വിനയൻ അവളുടെ ഇടുപ്പിൽ പിടിച്ച് തന്നോട് അടുപ്പിച്ച് ചോദിച്ചും അവൾ പിടഞ്ഞു. വീട്ടെ, ഇത് നമ്മുടെ വീടല്ല, അവളിപ്പോൾ വരും. ജയ കുതറി. എനിക്കാരെയും പേടിയില്ല, അവൾ ഡാനിയുടെ പെണ്ണ, ഇതിൻ്റെ അപ്പുറത്ത് അവൻ കാണിക്കുന്നുണ്ട്, അതുകൊണ്ട് അവൾക്ക് ഇതൊക്കെ മനസ്സിലായിക്കോളും, വിനയൻ പറഞ്ഞു. ശേ വീട് മനുഷ്യ, ഞാൻ വീട്ടിലേക്ക് തന്നെയല്ലേ വരുന്നത്. അവൾ കുതറിക്കൊണ്ടിരുന്നതും വിനയൻ അവളെ കൂടുതൽ പിടിച്ചടുക്കാൻ നോക്കി. ഒന്ന് പേടിപ്പിക്കാൻ ചെന്നതാണെങ്കിലും അവളെ അടുത്ത് കണ്ടപ്പോൾ ഒന്ന് ചുംബിക്കാൻ തോന്നിപ്പോയി അവന്. ചുറ്റും ഒന്ന് നോക്കിക്കൊണ്ട് അവൻ അവളുടെ കീഴ്ചുണ്ടിൽ അമർത്തി ചുംബിച്ചു. കാളി ചായയുമായി വന്നപ്പോൾ കാണുന്നത് കണ്ണ് നിറച്ച് ചുണ്ടിൽ തൊട്ട് എന്തോ ദേഷ്യത്തിൽ പിറുപിറുക്കുന്ന അവളെയാണ്. അവൾക്ക് ചിരി വന്നു. ഏകദേശം അവൾക്ക് സംഭവം പിടികിട്ടിരുന്നു. കാളി ചായ കൊടുത്തപ്പോൾ വളരെ മാന്യമായി ഒന്നും നടക്കാത്ത പോലെയുള്ള വിനയൻ്റെ പെരുമാറ്റത്തിൽ കാളി ഡാനിയെ മനസ്സിലോർത്തു. കൂട്ടുകാരനും ഇച്ചാനും ഒരേ സ്വഭാവം തന്നെ, അവൾ മനസ്സിൽ ചിരിച്ചുകൊണ്ട് ഓർത്തു. കുറച്ച് കുശലം കൂടി ചോദിച്ചിട്ടാണ് വിനയനും ജയയും പോകാൻ നിന്നത്. അപ്പോൾ നാളെ വൈകുന്നേരം അമ്പലത്തിൽ വെച്ച് കാണാൻ കേട്ടോ, ജയ പറഞ്ഞുകൊണ്ട് അവൻ്റെ കൂടെ ഓട്ടോയിൽ കയറിപ്പോയി. അപ്പോഴേക്കും അവളുടെ ഫോണിൽ അടുത്ത മിസ് കോൾ ഡാനിയലിൻ്റെ വക വന്നിരുന്നു. ഇച്ചായന് ജോലിയൊന്നുമില്ലേ? മനസ്സിൽ പിറുപിറുത്തുകൊണ്ട് അവൾ ഫോൺ കട്ട് ചെയ്തു.